അപ്പം സിനിമ ഗംഭീരമായിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ഒരു പക്ക ഒരു എന്താ പറയുക, ഒരു കോളേജ് ലൈഫിൽ അല്ലെങ്കിൽ നമുക്ക് ഒരു ലവ്- ശരിക്കും ഒരു നമ്മുടെ ആ ടൈം പീരീഡിലൂടെ പോകുന്ന സ്കൂള്, കോളേജ്, ആ ഒരു ഉണ്ടാകുന്ന ലവ് സ്റ്റോറീസ് ഒക്കെ ഒരു ഒറ്റ സീനിൽ നമ്മളിങ്ങനെ നൊസ്റ്റാൾജിക് പോലെ ഒരു പോകുന്ന ഒരു ട്രാക്ക് ഉണ്ടല്ലോ. ശരിക്കും നമുക്ക് നമുക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും പല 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 ആ, ഓർമ്മകള്, ചിരിക്കാൻ പറ്റുന്ന ഒരുപാട് മെമ്മറീസ്. ഈ ഒരു സ്ക്രിപ്റ്റ് ചെയ്ത സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു അത് ഫീൽ ചെയ്തപ്പോ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് അത് പടം ഇഷ്ടപ്പെട്ടോ?
Yeah.
Thank you വന്നതിന്, thank you so much. Script കേട്ട സമയത്ത് എനിക്ക് ഈ പോയിന്റ് തന്നെയാണ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. ഒരു യൂണിവേഴ്സൽ സബ്ജക്റ്റ് ആണ്. ഇപ്പം നമുക്ക് ഏഹ്, ഒരു പ്രേമം സ്കൂൾ ടൈമിലോ എപ്പോഴെങ്കിലും ഒരു പ്രേമം ഉണ്ടായിരിക്കുന്ന ആർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് കഥയായിരുന്നു. അത് തന്നെയാണ് എനിക്ക് ഭയങ്കര ഹുക്കിംഗ് ആയിട്ട് തോന്നിയത്. അതിനുശേഷം അതിനൊരു ക്ലോഷർ കിട്ടുക എന്നുള്ളത് ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ മദൻ നറേറ്റ് ചെയ്തതും ഭയങ്കര രസമായിട്ടാണ്, ഇതിൽ കാണുന്ന പോലെ തന്നെ ഭയങ്കര രസമായിട്ടാണ് ആൾ നറേറ്റ് ചെയ്തത്. സോ എനിക്കതിൻ്റെ ഒരു ഭാഗമാവണം അല്ലെങ്കിൽ ആ ക്യാരക്ടർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ എത്തിയത്.
സൗന്ദര്യം ഇവിടെ ഈ പ്രസ് ഷോ, ഇന്നലത്തെ പ്രസ് ഷോ കഴിഞ്ഞപ്പോ തമിഴ്നാട്ടിൽ പുതിയ ക്രഷ് ആണെന്നൊക്കെ എല്ലാരും പറയണേ. അപ്പൊ അങ്ങനത്തെ കുറെ കമന്റ്സ് ഒക്കെ വന്നു തുടങ്ങിയോ? കാരണം ആ- ഇത് ഭയങ്കര ഡ്രീം റോളാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഭയങ്കര ആഗ്രഹമുള്ള റോളാ. ശരിക്കും അതിന്റെ ഒരു ഫുൾഫിൽമെന്റ് എന്തോരം ഉണ്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും?
വളരെയധികം. ഞാൻ ഞാൻ ഭയങ്കര ഇമോഷണൽ ആയിരുന്നു ലാസ്റ്റ് ഡേ. ഞങ്ങൾ കുറെ അവിടെ തമിഴ്നാട്ടിൽ കുറെ ഡയറക്ടേഴ്സ് പടം കണ്ടു, അവരുടെ അഭിപ്രായം അറിയിച്ചു. പക്ഷെ അല്ലാതെ നമുക്ക് ഓഡിയൻസിന്റെ എടുക്കുന്ന ഒരു റെസ്പോൺസ് കിട്ടുന്നത് ഇന്നലെ, I mean total ഒരു തിയേറ്ററിൽ ഇരുന്ന ഒരു റെസ്പോൺസ് കിട്ടുന്നത് ഇന്നലെ പ്രീമിയറിന്റെ അടുത്തായിരുന്നു. അപ്പൊ പ്രസ് പടം കണ്ടു, അപ്പൊ അവര് ഇറങ്ങി വരും, ഇറങ്ങി വന്നോണ്ടിരിക്കും നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഭയങ്കര രസമുണ്ട്. ആ ചിരി മുഖത്ത് കാണാം. Just for the sake of it പറയുന്നല്ലാതെ അവരുടെ മുഖത്ത് ആ ചിരി കാണാം, അവരുടെ ആ ഒരു ഫുൾഫിൽമെന്റ് കാണാം. പടം കണ്ട് അവർ എൻജോയ് ചെയ്ത് ഇറങ്ങിയതിന്റെ ആ സന്തോഷം അവരുടെ മുഖത്ത് കാണാമായിരുന്നു ജെന്യൂൻ ആയിട്ട്. അപ്പൊ അത് കണ്ടപ്പോ എ- എന്താ പറയാ, ഭയങ്കര സന്തോഷം തോന്നി. കാരണം പടം ഞാൻ തുടങ്ങിയപ്പോ തൊട്ട്, കഥ ആ, ഞാൻ കേട്ടപ്പോ തൊട്ട് എനിക്കൊരു ഒരു ഗുഡ് ഫീലിംഗ് ആയിരുന്നു. എനിക്ക് ആ ഷൂട്ട് തുടങ്ങിയതാണെങ്കിലും മൊത്തം അത് കഴിഞ്ഞപ്പോഴാണെങ്കിലും ഒരു ഒരു അതിന്റെ വർക്ക് നടക്കുമ്പോഴായിരുന്നെങ്കിലും എനിക്ക് ഉള്ളിൽ മൊത്തം ഒരു ഗുഡ് ഫീലിംഗ് ആയിരുന്നു. അപ്പൊ അതൊരു നല്ല രീതിയിൽ ആൾക്കാർ സ്വീകരിക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം. ഇനിയിപ്പോ മറ്റന്നാൾ പടം ഇറങ്ങുമ്പോൾ ഓഡിയൻസിന്റെ കൂടി അറിയുമ്പോൾ എനിക്കത് I am pretty sure അതൊരു നല്ല റെസ്പോൺസ് തന്നെ ആയിരിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ച് അവിടുന്ന് അങ്ങനെ ഒരു റെസ്പോൺസ് കിട്ടിയ സമയത്ത് എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. Right now I feel so overwhelmed.
Director sir.
ടൈമില് അനശ്വരക്ക് എന്തെങ്കിലും ഓർമ്മകളൊക്കെ ഉണ്ടായിരുന്നോ? പഴയ ഓർമ്മകളൊക്കെ ആയത്?
പഴയ ഓർമ്മകളായി മറക്കാനോ?
റൊമാൻറ്റിക് മൊമെന്റ്സ് ഒക്കെ നമ്മുടെ കാലത്ത് എന്തെങ്കിലും ഓർമ്മകൾ ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് റൊമാൻറ്റിക് മൊമെന്റ്സ് ഒക്കെ ഓർമ്മയിൽ വന്നിട്ടുണ്ടായിരുന്നു അനശ്വരക്ക്?
റൊമാൻറ്റിക് മൂവീസ് കേട്ടില്ല. അതെ, എന്റെയോ?
ആ.
அவங்க அம்மா அங்க உண்டு.
അതെ, എന്റെ അമ്മ അവിടേക്ക് ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്റെ റൊമാൻറ്റിക് മൊമെന്റ്സിനെ പറ്റിയിട്ട് ഞാൻ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്.
அதனால ஆன்சர் சொல்ல முடியாது.
പക്ഷെ അത് എല്ലാവർക്കും കണക്ട് ആവുന്നതായിരുന്നു. സ്കൂൾ ടൈമില് നമുക്കൊരു ക്രഷ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോ നമ്മൾ മിക്കതും കണ്ടേക്കുന്നത് ഒരു, ആ, എന്താ പറയുക, ഒരു ഹീറോയുടെ സൈഡിൽ നിന്നാണ്, അല്ലെങ്കിൽ ഒരു അ- അ- അപ്പുറത്തൊരു നായകന്റെ സൈഡിൽ നിന്നായിരിക്കും നമ്മൾ മിക്കത് കണ്ടേക്കുന്നത്. അതൊരു പെണ്ണിന്റെ സൈഡിൽ നിന്ന് എനിക്ക് കുറച്ച് കണക്ഷൻ വന്നായിരുന്നു ആ ക്യാരക്ടർ എടുത്ത്. യെസ്, അങ്ങനെയൊക്കെയാണ്. ഞങ്ങൾക്കൊരു ക്രഷ് ഉണ്ടാകുമ്പോ അങ്ങനെയൊക്കെ ആയിരിക്കും.
അനശ്വര, ഇപ്പം ഇപ്പൊ തണ്ണീർമത്തനങ്ങൾ ഇറങ്ങിയ തണ്ണീർമത്തൻ ഇറങ്ങിയ സമയത്ത് അതൊരു ട്രെൻഡിങ് ആയിരുന്നു.
ആ.
അതിലെ പാട്ടുകളായാലും അതിലെ സീനുകളായാലും നിങ്ങളുടെ കോ മാത്യു ആ കോംബോ ഏറ്റവും കൂടുതൽ വൈറലായിരുന്നു. എനിക്കൊന്ന് ഈ സിനിമ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ഈ കോംബോയും ആ സ്കൂൾ ഡേയ്സിലും ഇതൊക്കെ ആയിരിക്കും ഇച്ചിരി കൂടെ വൈറലാവാൻ ചാൻസ് കൂടുതൽ. വീണ്ടും ഒരു സ്കൂൾ ലവ് അങ്ങനെ ഒരു ഇത് വരാൻ ചാൻസ് ഉണ്ടോ?
ഹോപ്പ്ഫുള്ളി അത് ഏഹ്, അങ്ങനെ വന്നാൽ നന്നായി. I mean, വരേണ്ട സാധ്യതകളുണ്ട്, വന്നാൽ നന്നായിരുന്നു. ഈ പറഞ്ഞ പോലെ സ്കൂളിലെ ചില ഇന്നസെൻസ് കാണിക്കുന്ന കുറെ നർമ്മ മുഹൂർത്തങ്ങൾ സിനിമയിലുണ്ട്. അപ്പൊ അത് വന്നാൽ വളരെ വളരെ നന്നായിരിക്കും. അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്.
ഏഹ് ഇപ്പൊ തമിഴിൽ ഇപ്പൊ മൂന്നാമത്തെ ചിത്രമാണ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ ആദ്യത്തെ ഇപ്പൊ രാഗ രാഗ അതിനുശേഷം തഗ്, ഇപ്പം വിത്ത് ലവ്.
റാങ്കി തക്സ്.
മൂന്ന് മൂന്ന് ടൈപ്പാണ്. അതായത് സ്കൂൾ കാലഘട്ടം ഉണ്ടായിരുന്നു, കുറച്ചുകൂടെ യൂത്ത് ആയിട്ടുള്ള കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള റോള്, ഇപ്പം ഇങ്ങനത്തെ ഒരു റോള്. ഇപ്പം ചെയ്യുന്ന ക- കഥാപാത്രങ്ങൾ എൻ്റെ ഓഡിയൻസുമായിട്ട് കണക്റ്റഡ് ആവണോ അല്ലെങ്കിൽ എത്രത്തോളം സീരിയസ് ആണെന്നുള്ളത് ഇപ്പോഴും കോൺഷ്യസ് ആണോ?
ഞാൻ ഇപ്പൊ തക്സും റാങ്കി ചെയ്യുന്നത് ഞാൻ എൻ്റെ രണ്ടാമത്തെ സിനിമയായിട്ടാണ്. സുജാത കഴിഞ്ഞ് ഞാൻ ചെയ്യുന്നത് റാങ്കിയാണ്. അത് ഏഴ് എട്ട് വർഷം മുന്നെയാണ്. അപ്പൊ ആ സമയത്ത് എനിക്കൊരു തമിഴ് പട- പടം വന്നപ്പോ ഞാൻ അങ്ങനെ എക്സൈറ്റ്മെന്റിൽ ഞാൻ പോയതാണ്. അധികം ഞാൻ ഭയങ്കര കോൺഷ്യസ് ആയിരുന്നില്ല. ക്യാരക്ടർ എത്രത്തോളം ആൾക്കാരുടെ ഇടയിൽ ഇറങ്ങും, അത് സീരിയസ് റോളാണോ കോമഡി റോളാണോ എന്ന് ഞാൻ കോൺഷ്യസ് ആയിട്ടില്ല. ഒരു എക്സൈറ്റ്മെന്റിൽ ഞാൻ പോയതാണ്. തക്സും എനിക്ക് ബൃന്ദ മാസ്റ്റർ എനിക്ക് പരിചയമുള്ളത് കൊണ്ട് അങ്ങനെ ഒരു പാർട്ടാവണം എന്നുള്ളത് കൊണ്ട് പോയതാണ്. പിന്നെ ഞാൻ ഇപ്പോഴാണ് എനിക്ക് ആ ക്യാരക്ടറെ പറ്റി ഞാൻ ആലോചിച്ച് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പൊ ഇപ്പോഴാണ്, റീസെന്റ് ആണ്. അപ്പൊ എനിക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടർ, നല്ലൊരു ക്യാരക്ടറിന്റെ അടുത്തേക്ക് എത്തി. അപ്പൊ ഇത് എനിക്ക് തോന്നുന്നത് ഓഡിയൻസിന്റെ അടുത്ത് കണക്ട് ചെയ്യാനുള്ള നല്ലൊരു ക്യാരക്ടറാണ്, നല്ലൊരു സിനിമയും ആ അതിന് പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് അറിഞ്ഞപ്പോ ഇപ്പോ യെസ്, അങ്ങനെയാണ് ഞാൻ ഈ പടം ചൂസ് ചെയ്തതും. ഇപ്പൊ ഞാനത് നോക്കുന്നുണ്ട്. എനിക്ക് മുന്നേ ഞാൻ അത്രയും ആ, എന്താ പറയാ, അത്രയും ബുദ്ധി ഉണ്ടായിരുന്നില്ല എന്ന് ആ, അത് ചി- ആലോചിക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. ഇപ്പോഴാണത് ഞാൻ കോൺഷ്യസ് ആയി നോക്കി തുടങ്ങിക്കൊണ്ടിരുന്നത്.
അനശ്വര, ഇവിടെ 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 ഈ ഇതിനകത്ത് കുറെ സീനുകളുണ്ട് ഭയങ്കര ക്ലീശ ബ്രേക്കിംഗ് ആയിട്ടുള്ള.
ആ. ഉം.
അതിലേറ്റവും റിലേറ്റബിൾ ട്രെയിനിന്റെ സീക്വൻസ് ആയിരുന്നു.
ആ.
ആ, ഞാൻ പേഴ്സണലി ആലോചിച്ചിട്ട് എന്നെങ്കിലും ആ കൊച്ചുങ്ങളൊക്കെ ഒന്ന് തിരിച്ചു പറഞ്ഞിരുന്നെങ്കിൽ എന്ന്. ശരിക്കും അത് ഷൂട്ട് ചെയ്യുമ്പോ എങ്ങനെയായിരുന്നു അങ്ങനത്തെ മൂമെന്റ്സ് ഷൂട്ട് ചെയ്യുമ്പോ?
അതെനിക്ക് ഭയങ്കര, എനിക്ക് ഏറ്റവും ഈ സിനിമ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പോർഷനാണ്. എനിക്ക് ആ സീനാണത്. എനിക്ക് നരേറ്റ് ചെയ്തപ്പോഴും ഞാൻ കുറേ ചിരിച്ച ഒരു സീനാണത്. ഈ പറഞ്ഞ പോലെ ക്ലീശ ബ്രേക്ക്, നമ്മൾ യൂഷ്വലി എക്സ്പെക്ട് ചെയ്യുന്നത് അവിടെയുള്ള ഒരു സ്ലോ മോഷൻ, കൊച്ചിനോട് കളിക്കുന്ന ഒരു നായകന്റെ പി ഒ വിയിലുള്ള സ്ലോ മോഷൻ ആയിരിക്കും. പക്ഷെ അത് ബ്രേക്ക് ചെയ്ത് അവിടെ ഒരു, അഹ് എന്താ പറയാ, അങ്ങനെ ഒരു നായകൻ ചമ്മിപ്പോകുന്ന ഒരു സാധനം എടുത്തത് എനിക്ക് ഭയങ്കര വർക്കായിരുന്നു. അത് ഷൂട്ട് ചെയ്തപ്പോൾ ആ പയ്യനും ആക്ച്വലി ഓടി തന്നെയാണ് എന്നെ മുഖത്തൊക്കെ വിളിച്ചപ്പോൾ അവിടെ സെറ്റിൽ നിന്ന് എല്ലാവരും ബാക്കിൽ നിന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. സോ ആ ഷൂട്ട് ചെയ്തതും ഭയങ്കര രസമായിരുന്നു. അത് സിനിമയിലെ എന്റെ one of the favourite scenes ആണത്.
ശരിക്കും മലയാളി പ്രേക്ഷകർ അനശ്വരയുടെ ഏ, നസ്ലിൻ, മാത്യു, മമിത ഈ ഗാങ്ങിനായിട്ടുള്ള ഒരു ഫിലിംസ് ഒക്കെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു പ്രതീക്ഷ?
വരുന്നുണ്ടല്ലോ നസ്ലിന്റെ ഒക്കെ പടങ്ങള്, മമിതയുടെ കുറെ പടങ്ങൾ വരാനുണ്ട്.
അ- അല്ല, അനശ്വരയുടെ കൂടെ, അനശ്വരയുടെ ഗാങ്ങിന്റെ കൂടെ അനശ്വര ആ, ഒരുമിച്ച്.
നമ്മൾ ഒരുമിച്ചോ? അങ്ങനെ ഒരുമിച്ച് നമുക്കങ്ങനെ ഒരു നല്ല സ്ക്രിപ്റ്റ് കിട്ടിയിട്ടില്ല. I mean നമ്മളങ്ങനെ ഒരുമിച്ച് തേടി വന്നിട്ടില്ല. അങ്ങനെ തീർച്ചയായിട്ടും ഒരു പടം നമ്മളങ്ങനെ വരികയാണെങ്കിൽ ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല പടം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ വളരെ വളരെ സന്തോഷമായിരിക്കും.
ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ ആ ഗാങ്ങിനൊക്കെ?
തീർച്ചയായിട്ടും വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. സൂപ്പർ ശരണ്യ ടൈമിലാണ് നമ്മൾ ലാസ്റ്റ് വർക്ക് ചെയ്തത്. അഫ്കോഴ്സ് എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്.
ഹലോ അനു,
എവിടെയാ? ആ,
നമ്മൾ മലയാളി ഓഡിയൻസ് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് അനുവിന്റെ മലയാള ഫിലിംസ്. എപ്പോഴാണ് ഒരു മലയാളം ഫിലിം ഈ വർഷം റിലീസ് ഉണ്ടാവോ?
ഈ വർഷം ആം, ഒരു പടം ഇപ്പൊ ചെയ്യാൻ തുടങ്ങുന്നേ ഉള്ളൂ, ആയിട്ടില്ല, ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വരുന്നേ ഉള്ളൂ. മേ ബി, പക്ഷെ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, മേ ബി. എനിക്കും ആഗ്രഹമുണ്ട് എനിക്കത് ഇ- ഇവിടെ ഇവിടെ നിന്നൊരു പടം ചെയ്യാൻ. ആ, പക്ഷെ അതിനൊരു എന്താ പറയുക, ഒഫീഷ്യലി ഒരു അനൗൺസ്മെന്റ് വരുന്നേ ഉള്ളൂ.
ഇപ്പൊ മലയാളത്തിൽ ഷൂട്ട് കംപ്ലീറ്റ് ചെയ്ത ഫിലിംസ് ഉണ്ടല്ലോ,
ഷൂട്ട് കംപ്ലീറ്റ് ചെയ്താ ഏതും കൊണ്ടുവന്നോ?
ഏതൊക്കെ ഉണ്ടോ?
ഇല്ല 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 ഇല്ല, അത് എല്ലാം ഇറക്കി കഴിഞ്ഞ് ഇപ്പം ലാസ്റ്റ് ഇതോടുകൂടി ഇറങ്ങി ഇനി ഷൂട്ട് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
ഇപ്പൊ ഇവിടെ ഒരു ഫിലിം ഉണ്ടല്ലോ. ആ, ഓക്കെ, പെരുങ്കളിയാട്ടം പറഞ്ഞൊരു ഫിലിം.
പെരുങ്കളിയാട്ടം ഉണ്ട്, അത് ഷൂട്ട് കഴിഞ്ഞിട്ട് കുറേ ആയി.
ആ.
അതിന് എനിക്കൊന്ന് പോസ്റ്റ് വർക്ക് നടക്കുന്നു, കുറച്ചായി പോസ്റ്റ് വർക്ക് നടക്കുന്നു, പോസ്റ്റ് വർക്ക് നടക്കുന്നു. മൈറ്റ് ഇറങ്ങുമായിരിക്കും ഈ വർഷം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഈ ബോധപൂർവമുള്ള തെരഞ്ഞെടുപ്പായിരുന്നോ ഏ, കുറച്ച് നോൺ മലയാളം സിനിമ ചെയ്യണം എന്നുള്ളത്?
എന്ത്
മലയാളത്തിൽ നിന്ന് കുറച്ച് ബ്രേക്ക് എടുക്കല്.
മലയാളത്തിൽ ബ്രേക്ക് എടുക്കാനോ? അല്ല, അങ്ങനൊന്നുമില്ല. ഞാൻ അവിടെ ബ്രേക്ക് എടുത്ത് ഞാൻ അവിടെ പോലെ എനിക്ക് ഞാനൊരു നല്ല പുറത്തെ ഭാഷയിൽ എനിക്ക് നല്ല സിനിമകൾ വരുമ്പോ അത് അതിലും നല്ലത് ചൂസ് ചെയ്യുന്നു. എനിക്ക് നല്ല ഇറസ്പെക്റ്റീവ് ഓഫ് എന്താ ഇൻഡസ്ട്രി എനിക്ക് നല്ല സിനിമകളുടെ ഭാഗമാണ്. അത് എന്നെ തേടിയെത്തുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം മലയാള സിനിമ കണ്ടിട്ടാണല്ലോ അവരെന്നെ വിളിക്കുന്നത്. അപ്പൊ അത് അവിടത്തേക്ക് എത്തുന്നുണ്ടെന്ന് അറിയുമ്പോൾ ഒരുപാട് സന്തോഷം. അങ്ങനെ അങ്ങനെ ബോധപൂർവ്വം ഇവിടുന്ന് ബ്രേക്ക് എടുക്കണം എന്നൊന്നും.
ആക്ച്വലി റിയൽ ലൈഫിൽ റൗഡി ബേബി ആണോ?
ഞാനോ
അതെ.
അങ്ങനെ വെച്ചാ അമ്മയും ചേച്ചിയൊക്കെ ആന്ന് പറയുന്നു. അപ്പൊ
അല്ല, ആക്ച്വലി ബോഡി ലാംഗ്വേജ് സിനിമയിൽ വന്ന രണ്ട് മൂന്ന് സീൻസിലെ ബോഡി ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ പക്കായിരുന്നു.
അല്ല, ഞാൻ എന്റെ സ്കൂളിൽ പഠിക്കുമ്പോഴും ഞാൻ ഏറെക്കുറെ അങ്ങനെയൊക്കെ, അത്ര എക്സ്ട്രീം ഇല്ലെങ്കിലും ഞാൻ ഏറെക്കുറെ കുറച്ചൊക്കെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. കുറച്ച് എക്സ്ട്രോ എക്സ്ട്രീം എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള അങ്ങനെ ഒരു കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന ഒരു ടൈപ്പ് തന്നെയായിരുന്നു. സോ അതെനിക്ക് കുറച്ചും കൂടി കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയും മേഖലയും ക്യാരക്ടറും ഒക്കെ ആയിരുന്നു.
സീൻസ് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വന്നോ അതോ സ്വയം
ഓഫ് കോഴ്സ് മദൻ എക്സ്പ്ലെയിൻ ചെയ്യും. സീൻ വന്ന് ഇങ്ങനെയൊക്കെയാണെന്ന്. ഓഫ് കോഴ്സ് മദൻ നല്ല രീതിയിൽ, അതെ, ആക്ട് ചെയ്ത് നമുക്ക് കാണിച്ചു തരും മദൻ.
அவர் ஆக்ட் பண்ணி ஆக்ட் பண்ணி காமிக்கும்.
അനശ്വര, റിയൽ ലൈഫിലേ ഇപ്പൊ എക്സിനെ കാണാൻ ഒരു അവസരം കുറെ കാലം കഴിഞ്ഞിട്ട് വന്നാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യോ? കാണാൻ പറ്റും?
ഇല്ല, താല്പര്യമില്ല. ഞാൻ സന്തോഷത്തിലാണ് ഇപ്പൊ. എനിക്കങ്ങനെ ക്ലോഷർ കിട്ടിയാലേ സമാധാനത്തിലുള്ളൂ എന്നൊന്നുമില്ല. ഇപ്പൊ ഞാൻ നല്ല സമാധാനത്തിലാണ്, ഒരു കുഴപ്പമില്ല, സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്.
മദൻ സാർ.